2 ദിവസം മുൻപായിരുന്നു പുലർച്ചെയോടെ KG Jayan എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനും അതുല്യ കലാകാരൻ്റെയും മരണവാർത്ത പുറത്തു വന്നത്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് ഉർവശി അവിടെ എത്തതിനെക്കുറിച്ചും സംസാരിച്ചത്. എന്നാൽ അപ്പോൾ മാധ്യമങ്ങളൊന്നും തന്നെ വീട്ടിൽ ഇല്ലായിരുന്നു. ഇന്നലെയായിരുന്നു അന്ത്യോപചാരത്തിനായി തൃപ്പൂണിത്തുറയിലെ മനോജ് കെ ജയൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടുവന്നത്. എന്നാൽ ആ സമയത്ത് ഉർവശി അവിടെ എത്തിയിട്ടില്ല, ഉർവശി അവിടെ വന്നിട്ടുമില്ലായിരുന്നു. എന്നാൽ ഉർവശിയുടെ സഹോദരി നടി കലാരഞ്ജിനി അവിടെ എത്തുകയും മനോജ് കെ ജയനോട് ഏറെ നേരം സംസാരിക്കുകയും ആശയോടും മറ്റുള്ളവരോടൊക്കെ സംസാരിച്ച് അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതും കാണാം. ഇതിലൂടെ തന്നെ നടി ഉർവശി എത്താത്തത് മാധ്യമങ്ങൾ കഥയെഴുതുമെന്ന് പേടിച്ചിട്ടാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ഉർവശി കലാരഞ്ജിനിയോട് പറയാൻ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. മനോജ് കെ ജയനോട് വന്ന ഉടനെ തന്നെ കലാരഞ്ജിനി രഹസ്യമായി അത് പറയുന്നുമുണ്ടായിരുന്നു. കലാരഞ്ജിനിയുടെ വീഡിയോ തന്നെ ഇന്നലെ മുഴുവൻ എല്ലാ പ്രേക്ഷകരും കണ്ടിരുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കലാരഞ്ജിനിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഉർവശി എത്താത്തത് ഉർവശിയെക്കുറിച്ച് മാധ്യമങ്ങൾ എഴുതുമെന്ന് കരുതി തന്നെയാണ്. എന്നാൽ ഉർവശിക്ക് അത്രയേറെ ഇഷ്ടമുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു KG Jayan. ഉർവശിയുടെ പ്രിയപ്പെട്ട അച്ഛൻ എന്നും നല്ലൊരു പിതൃതുല്യനായൊരു മനുഷ്യൻ തന്നെയായിരുന്നു ഉർവശിക്ക്. ഉർവശി എത്താത്തതിനെ തുടർന്ന് നിരവധി പേരാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഉർവശി എന്തുകൊണ്ട് വന്നില്ല എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഉർവശിക്ക് വരാമായിരുന്നുവെന്നും ഉർവശി വരേണ്ടതായിരുന്നുവെന്നും ഒക്കെ പറയുന്നുണ്ട്. കുറച്ചു കാലമെങ്കിൽ കുറച്ചു കാലം അച്ഛ എന്ന് വിളിച്ചതും അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടതുമല്ലേ? അതുപോലെ മലയാള സിനിമയിലെ ഒരു അതുല്യ കലാകാരനല്ലേ? ഉർവശിക്ക് എത്താമായിരുന്നു എന്നാണ് പ്രേക്ഷകരൊക്കെ തന്നെയും പറയുന്നത്. എന്നാൽ മറ്റുള്ള പ്രേക്ഷകർ പറയുന്നതും ശരിയാണ്. അങ്ങനെ ആരുടെ മരണത്തിനും പ്രത്യക്ഷപ്പെടാത്തൊരു വ്യക്തിയാണ് ഉർവശി. മാധ്യമശ്രദ്ധയൊക്കെ കഴിഞ്ഞ് തിരക്കും ബഹളവുമൊക്കെ കഴിഞ്ഞതിനു ശേഷമാണ് ഉർവശിയും കുടുംബവും അവിടേക്ക് എത്താറുള്ളത്. അതെപ്പോഴും പതിവ് തന്നെയാണ്. ചിലപ്പോൾ ആ പതിവായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇന്നോ നാളെയോ ഒക്കെ തന്നെയും അവരുടെ കുടുംബത്തിനെ കാണാൻ ഉർവശി എത്തുമായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അത് പോരല്ലോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ഉർവശി അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം അവിടെ ഉള്ളപ്പോൾ വന്ന് കാണണമായിരുന്നുവെന്നും അങ്ങനെ മാത്രമേ അന്ത്യോപചാരം അർപ്പിക്കാവൂമായിരുന്നുവെന്നും പറയുന്നുണ്ട്. അദ്ദേഹവുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയായതുകൊണ്ട് ഉർവശി അത് ചെയ്യണമായിരുന്നുവെന്നും പറയുന്നു. കടുത്ത വിമർശനങ്ങളൊക്കെ തന്നെ ഉർവശിക്ക് നേരെ വരുന്നുണ്ട്. ഉർവശി വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു, എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു. ഉർവശി എന്തുകൊണ്ട് ഭർത്താവുമായി കുടുംബവുമായി എത്തിയില്ല എന്നും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണിപ്പോൾ ഉർവശിയെക്കുറിച്ച് ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഉർവശിയിൽ നിന്നും ഇത്തരമൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നു. സഹോദരി വന്നു, സഹോദരിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു വിട്ടിട്ടുണ്ട്. മനോജ് കെ ജയനോട് പറയുന്നുമുണ്ട് കലാരഞ്ജിനി ഉർവശിയെക്കുറിച്ച്. ഉടനെ തന്നെ ആശയെക്കുറിച്ചും ചോദിക്കുന്നു. ആശയടുത്തും പോയി എന്തൊക്കെയോ ഉർവശി പറയാൻ പറഞ്ഞതിനെ ഏൽപ്പിക്കുന്നുണ്ട്. കലാരഞ്ജിനിയായിരുന്നു ഉർവശി പറഞ്ഞവിടേക്ക് എത്തിയത്. ഈ കുടുംബവുമായി ഇപ്പോഴും ഇവർക്ക് അടുപ്പമുണ്ട് എന്നാണ് ഇത് കാണിക്കുന്നത് പോലും. എന്നിട്ടും ഉർവശി എത്താത്തത് തന്നെയാണ് എല്ലാവർക്കും വിഷമമായി മാറിയത്. എന്നാൽ തിരക്കുകൾ കാരണം എത്താത്തതായിരിക്കുമെന്നും എന്നാൽ ഒരിക്കലും എത്താതിരിക്കില്ല എന്നും ഇന്നോ നാളെയോ തന്നെ കുടുംബത്തിനെ വന്ന് കാണുമായിരിക്കുമെന്നും മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ട് വരാതെ മാറി നിന്നതായിരിക്കുമെന്നൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.